സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഭൂരഹിത ഭവനരഹിത പട്ടികജാതിക്കാരുടെ പേരിൽ കൊടുങ്ങല്ലൂരിൽ എൽ ഡി എഫ് നടത്തിയ ഭൂമി കുംഭകോണത്തിനെതിരെ ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി, ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാല് ദിവസമായി നടത്തിവന്നിരുന്ന ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു.
രൂപ മാത്രം മുടക്കി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ വാങ്ങിക്കൂട്ടിയ സ്ഥലം ഇപ്പോൾ മറിച്ചു വിറ്റിരിക്കുന്നത്, നഗരസഭ ഏറ്റെടുത്തിരിക്കുന്നത് ഏകദേശം അൻപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ്. ആരാണ് ചെയ്തത്? ഇവിടെ ദളിതർക്ക് വേണ്ടിയിട്ട് മുതലക്കണ്ണീരൊഴുക്കുന്ന, ഇവിടുത്തെ എസ് സി വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് മുതലക്കണ്ണീരൊഴുക്കുന്ന, ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് മുതലക്കണ്ണീരൊഴുക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഈ ഇടതുപക്ഷത്തിന്റെ ആളുകൾ, നേതാക്കന്മാര് ഭരിക്കുന്ന കൊടുങ്ങല്ലൂർ നഗരസഭയില് രണ്ട് ലക്ഷം രൂപയ്ക്കോളം വാങ്ങിയിട്ടുള്ള ആ സ്ഥലമെടുത്തിട്ട് അൻപത് ലക്ഷത്തിലധികം രൂപയ്ക്ക് മറിച്ചു വിറ്റിരിക്കുകയാണ്, അല്ലെങ്കിൽ നഗരസഭ ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഇക്കാര്യത്തിൽ നടന്നിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഇക്കാര്യത്തിൽ നടന്നിട്ടുള്ളത്. ചതുപ്പ് നിറഞ്ഞ അതോ ആ കോടിക്കണക്കിന് രൂപയുടെ, എന്റെ കമ്മ്യൂണിസ്റ്റുകാരെ, ഞാനൊന്ന് ചോദിച്ചുകൊള്ളട്ടെ.
കോളനികളുടെ പേര് നഗർ എന്നാക്കിയത് കൊണ്ട് മാത്രം പിന്നോക്ക വിഭാഗങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നിറവേറില്ലെന്നും പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പേരിൽ നടത്തിയ ഭൂമി കുംഭകോണം ജനങ്ങൾ ചർച്ച ചെയ്തതുകൊണ്ടാണ് പുല്ലൂറ്റ് ഏരിയയിൽ നടന്ന വികസന ജാഥയിൽ എം എൽ എ പങ്കെടുക്കാതിരുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്യാമരാജ് പറഞ്ഞു. ബി ഡി ജെ എസ് സംസ്ഥാന കൌൺസിൽ അംഗം C D Sreelal, B J P മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ I S Manoj, T J Jemi, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ കെ എ സുനിൽകുമാർ, ഷൈൻ, രശ്മി ടീച്ചർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, standing committee chairman O N Jayadevan, Methala area president K S Suresh, Sijil Methala തുടങ്ങിയവർ സംസാരിച്ചു.